ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഭയങ്കര സന്തോഷത്തിലാട്ടോ. ഒരു സിനിമ കണ്ടിട്ട് ഇറങ്ങിയിട്ട് എന്താണ് പറയേണ്ടതെന്ന് പോലും അറിയാൻ വയ്യ.
രക്ഷയില്ലാത്ത എക്സൈറ്റ്മെന്റ് അടിച്ച്
ഉഫ്, ഒരു രക്ഷയില്ല. നമ്മുടെ dhanush ഡയറക്ട് ചെയ്തിട്ടുള്ള മൂന്നാമത്തെ സിനിമയാണ്.
റായൻ പൊന്നെ
ഉഫ്, ഒന്നും പറയില്ല മോനെ, പൊളി എന്ന് പറഞ്ഞാ പൊളി കേട്ടോ.
ഇടയ്ക്ക് ചിക്കൊക്കെ രോമാഞ്ചമൊക്കെ വന്നു.
എനിക്ക് രോമാഞ്ചം വന്നെന്നല്ല, വയലൻസ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാട്ടാ, ഒരു രക്ഷയില്ലാത്ത വയലൻസ്.
അയ്യോ, എല്ലാവരും
സത്യം നമുക്ക് ഇതിനകത്തെ പോസിറ്റീവ് മാത്രം പറയാനുള്ളൂ കേട്ടോ. ആദ്യം തന്നെ പറയാം, നെഗറ്റീവ് ഒരു സിനിമയ്ക്ക് നെഗറ്റീവ് ഉണ്ടാവും, പക്ഷെ എനിക്ക് ഇതിനകത്ത് നെഗറ്റീവ് പറയാനില്ല. ആദ്യം തന്നെ എടുത്തു പറയേണ്ടത് ധനുഷിന്റെ ഡയറക്ഷൻ.
ഒരു രക്ഷയില്ലാത്ത മേക്കിംഗ് ആണ്. ആ ഫസ്റ്റ് ഒരു ബിൽഡപ്പ് ഉണ്ട്, ആ ഒരു ഫ്ലാഷ് ബാക്ക്.
ഓ,
എന്റെ പൊന്നെ, എന്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ്, പക്ഷെ പോളി വിഷ്വൽ ആണ്.
ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നത് പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ്. ഒരു ചെറിയൊരു സാധനം പറഞ്ഞാലേ നമുക്ക് ഇതിന്റെ അങ്ങോട്ട് പൂർണ്ണമാകത്തുള്ളൂ. അതായത് രണ്ട് സഹോദരൻ, ഒരു സഹോദരി.
അതെ,
അതിലൊരെണ്ണം നമ്മുടെ പ്രിയപ്പെട്ട ജയറാമേട്ടന്റെ മകനായിട്ടുള്ള കാളിദാസൻ.
കളേഴ്സ്
കാളിദാസൻ മലയാളത്തിൽ വേസ്റ്റ് ആണെങ്കിലും തമിഴില് വേറെ ലെവല് മച്ചാ, അല്ലേ?
സത്യം. ഞാൻ ഇടയ്ക്ക് ചോദിച്ചു, ഈവൻ ഈ മലയാളത്തിൽ ഇത് കാണിക്കാത്ത ഞാൻ ചോദിച്ചു.
അതെ അതെ, പടം കണ്ടോണ്ട് വേറെ ലെവൽ കേട്ടോ, ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ്.
ഒരു രക്ഷയില്ല. ഒരു
പിന്നെ മറ്റേ ഒരു സഹോദരന്റെ പേരും സുദീപ് കിഷൻ.
സുദീപ് കിഷൻ,
ഓരോ ക്യാരക്ടറും പറയണം അല്ലേ നമ്മളിതിനകത്ത്.
സത്യം കേട്ടോ, ഒരു രക്ഷയില്ല.
അതായത് സുദീപ് കിഷൻ, ഈ പറയുന്ന നമ്മുടെ കാളിദാസൻ, പിന്നെ ആ സഹോദരി ദുർഗ എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ ദുഷര വിജയ്.
പിന്നെ പെങ്ങള് ദുഷര വിജയൻ.
എന്റെ പൊന്നെ, ഈ സിനിമ നിങ്ങൾ തിയേറ്ററിൽ കണ്ടില്ലെങ്കിൽ അത് നിങ്ങൾക്ക് നഷ്ടമായിരിക്കും കേട്ടോ.
നഷ്ടം.
കാരണം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് മാത്രമല്ല, ചില സീനിലൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെ ഈ രോമൊക്കെ ഇങ്ങനെ, അതായത് അത് പറയണം കേട്ടാ.
ഇൻട്രോൽ പഞ്ച് ഓർമ്മയുണ്ടാ? ഇൻട്രോൽ പഞ്ച് പൊന്നെ.
അതായത് ഒരു സെക്കൻഡ് ഇൻട്രോ നമ്മുടെ dhanush മച്ചാന്റെ മൂന്ന് പേർക്കും ഉണ്ട് കേട്ടോ.
വാ, ധനുഷിനകത്ത് മൂന്ന് പേർക്കുണ്ട്. കാളിദാസനുണ്ട്, ഈ സുദീപിനുണ്ട്, ധനുഷിന്.
കാളിദാസൻ ഇൻട്രോ, സുദീപിനുണ്ട് ഇൻട്രോ, ധനുഷിന് ഇൻട്രോ.
ആഹാ,
ആ വേറെ ലെവല് സിനിമ. ഇങ്ങനെ വേണം സിനിമ എടുക്കാൻ.
സിനിമ.
പിന്നെ നമ്മൾ ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റത്തില്ല, നമ്മുടെ AR Rahman തിരുമ്പി വന്നിട്ട
വാ പൊന്നെ, എന്നാ മ്യൂസിക്കല്ലേ. കാരണം
സീനിൽ ആ ധനുഷിനെ കാണിക്കുന്ന ആ സീനിലൊക്കെ ഉള്ള ആ ഒരു ബീജിയമൊക്കെ ഉണ്ടല്ലോ, പൊള്ളി എന്ന് പറഞ്ഞാണല്ലോ, വേറെ ലെവല് കേട്ടാ സിനിമ.
അത് നല്ല ഗൂസ് ബമ്പൊക്കെ കിട്ടാം. കാര്യം ഇപ്പൊ കുറെ അനിരുദ്ധിന്റെ കുറെ സിനിമകൾ അടുപ്പിച്ചാണ്ട് സെയിം റിപ്പീറ്റ് പോലെ തോന്നിയ സാധനം പെട്ടെന്നായിരുന്നു.
അതെ,
ഭയങ്കര ചേഞ്ച് ഉള്ള മ്യൂസിക് ആയിരുന്നു അല്ലേ? ഭയങ്കര ഫീൽ ചെയ്തല്ല മ്യൂസിക്.
ഒരു കാര്യം ഞാൻ പറയാം, ഈ സിനിമയുടെ കഥ നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം കഥ പറഞ്ഞാൽ നിങ്ങൾ പിന്നെ കണ്ടിട്ട് കാര്യമില്ല.
നിങ്ങൾ പിന്നെ കണ്ടിട്ട് കാര്യമില്ല.
ട്വിസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ എന്ന് പറയാം നമുക്ക്, എന്ന് പറയാം.
ഉണ്ട് ഉണ്ട്. അയ്യോ,
ധനുഷിന്റെ മേക്ക് ഓവർ, സ്ക്രീൻ പ്രസൻസ്, എന്റെ പൊന്നെ, ഈ ബോഡി ലാംഗ്വേജ് എന്നൊക്കെ പറഞ്ഞ പുള്ളി സത്യത്തിൽ ഒന്നും അല്ലെങ്കിൽ പോലും അല്ലെ, ആ സ്ക്രീനിലോട്ട് വന്നു കഴിഞ്ഞാ ഉണ്ടല്ലോ, എന്തുവാണ്
ആ ഒരു അപാര. ഈ എസ് ജെ സൂര്യയുടെ കാര്യം നമ്മൾ പറയണമെന്ന് വെച്ചാൽ, എസ് ജെ സൂര്യയുടെ കൂടെ dhanush നിന്നിട്ട് സാധാരണ എസ് ജെ സൂര്യ സ്കോർ ചെയ്യാറ് സ്ഥിരം സ്ക്രീനിൽ.
അത്
പക്ഷെ ഇപ്പൊ dhanush ഈക്വൽ സ്പേസ് അല്ലെങ്കിൽ dhanush കുറച്ച് മേളിൽ നിന്നു എന്ന് വേണ്ടി പറയാം.
കോറിയാ സത്യം. എസ് കെ സൂര്യയുടെ കാര്യം പിന്നെ നമ്മൾ പറയണ്ടല്ലോ, ഇതിനകത്ത് നെഗറ്റീവ് റോളാണ് വരുന്നത്. പക്ഷെ മച്ചാനൊക്കെ പൊളിച്ചടുക്കി.
ഇതിന്റെ ക്ലൈമാക്സ് പോർഷനിലേക്കൊക്കെ വരുമ്പോഴത്തേക്കുണ്ടല്ലോ ആ ഒരു സോങ് അല്ലെ, ആ ഒരു അതിനകത്ത് ആ ക്യാമറ വരുന്ന ഒരു സീനുണ്ട്.
തകർത്ത് സോങ് ഉണ്ട്, ആ ഒരു റെഡ് കളറും ആ
അതായത് ആ വീട്ടിൽ നിന്ന് ഇങ്ങനെ വന്നിട്ട് എന്തുവാണിപ്പോ ഇത് ചെയ്തു വെച്ചിരിക്കുന്നത്.
ഹെലിക്യാം ഇങ്ങനെ കറങ്ങി വന്ന്
ധനുഷിന്റെ എനിക്കൊന്ന് മൂന്നാമത്തെ ഡയറക്ഷനാണ് ഈ പടം
മൂന്നാമത്തെ ആണ്, രണ്ടാമത്തെ ഇറങ്ങിയിട്ടുള്ളൂ, ഒന്ന് ഇറങ്ങാൻ പോണതേ ഉള്ളൂ എന്നാണ് പറയുന്നത്.
ഇറങ്ങാൻ പോകുന്നുള്ളൂ. പക്ഷെ ഇതുണ്ടല്ലോ, ഞാൻ ഉറപ്പിച്ചു പറയാം, എന്താണ് ഇതിന്, ഇത് തൂത്തുവാരും ഈ സിനിമ ഉറപ്പാണ്.
ഉറപ്പാണ് ബ്ലോക്ക് ബസ്റ്ററിന് അപ്പുറം.
ബ്ലോക്ക് ബസ്റ്ററിന് മേളിൽ ഈ സിനിമ പോകുന്നുള്ള ഒരു ഉറപ്പ്, ഒരു സംശയം വേണ്ട നമുക്ക്. കാരണം അത്രയും ഉണ്ട് സാധനം. നമ്മൾ കൊടുത്ത കാശ് വേർത്താണ് സിനിമ അല്ലെ.
കലാനിധിമാരെ ലോട്ടറി അടിച്ച്
എനിക്ക് ഏതായി കലാതിരിമാര്, എനിക്കൊന്ന് സൺ പിക്ചേഴ്സ് ആണ് സിനിമ.
സൺ പിക്ചേഴ്സിന് ബൂട്ട്.
ലോട്ടറി അടിച്ച് ലോട്ടറി അടിച്ച് അടിച്ചില്ല എന്ന് പറയാൻ പറ്റത്തില്ല. പിന്നെ ഇതിനകത്ത് ഈ എടുത്തു പറയേണ്ടത് നമ്മുടെ മലയാളത്തിലെ നമ്മുടെ പിന്നെ aparna ബാലമുരളിയുടെ ഒരു കിടിലൻ സാധനം ഉണ്ട്.
aparna balamurali ഒരു സോങ് ഇല്ലേ, ഒരു പോളി സാധനമായിരുന്നു ആ സോങ്.
ഞാൻ പറയുന്നില്ല, ഈ സിനിമയുടെ നമുക്ക് ഒരു സംഭവങ്ങളും പ്രേക്ഷകരോട് പറയാൻ പറ്റത്തില്ല. കാരണം അത് പറഞ്ഞാൽ അത് സ്പോയിലായി പോകും.
അതെ അതെ.
അതുകൊണ്ട് നമ്മൾ സിനിമയുടെ ഇത് പറയുന്നില്ല. പക്ഷെ ഇതിന്റെ പോസിറ്റീവ് ഘടകങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്ന് AR Rahman, പിന്നെ കാസ്റ്റിങ് എന്താണോ ആ സിനിമയ്ക്ക് വേണ്ടത് അല്ലേ.
പിന്നെ തീർച്ചയായിട്ടും നമ്മുടെ ഇവൻ സെൽവരാഘവൻ, സെൽവരാഘവൻ എന്റെ പൊന്നെ ക്ലൈമാക്സ് ഒക്കെ ഒന്ന് മാസ് ഡയലോഗ് അടിക്കുന്നുണ്ട്, സിഗരറ്റ് ഉണ്ടെന്ന് വെച്ചിട്ട് എന്റെ പൊന്നെ
സെൽവരാഘവൻ ആ സിഗരറ്റ് ചുണ്ടത്ത് വെച്ചിട്ട് ഒരു സാധനം ഉണ്ട് കേട്ടാ. അത് എന്താ നീ ചിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ ചിരിച്ചത് നിന്നെ അവൻ എന്തൊക്കെ എങ്ങനെ കൊല്ലുമെന്ന് വിചാരിച്ചിട്ടാ ഞാൻ ചിരിക്കുന്നത്.
എങ്ങനെ കൊല്ലും എങ്ങനെ കൊല്ലുമെന്ന് വിചാരിച്ചിട്ടാണെന്ന് മരിക്കുമ്പോഴുള്ള ഡയലോഗ് എന്റെ പൊന്നെ.
അയ്യോ വേറെ ലെവല് കേട്ടോ.
പിന്നെ
പെർഫോമൻസ് ഒക്കെ കിട്ടില്ല എന്ന് പറഞ്ഞാൽ കിട്ടില്ല.
പിന്നെ DOP Om Prakash,
Om Prakash DOP ഒന്നും പറയില്ല അയാളെ കുറിച്ചിട്ടൊക്കെ.
ധനുഷിന്റെ സ്ഥിരം വേട്ടമൃഗമാണ് ഓം പ്രകാശ്.
കാരണം എന്നടാ നീ പണ്ണി വെച്ചിരിക്കുകയെന്ന് പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ട്, നീ എന്നടാ പണ്ണി വെച്ചിരിക്കുക അല്ലേ.
അയ്യോ സത്യം. ആ ലൈറ്റൊക്കെ ആ ഒരു ഗ്രീനും ബ്ലൂവും റെഡ് ഒക്കെ ആയിട്ടുള്ളൊരു ഷെയ്ഡ്സ് ഒക്കെ ഭയങ്കര ഫീലാണ്.
എന്റെ അമ്മോ, ഫുള്ള് എന്താ പറയാ, സിനിമ എൻഗേജിങ് ആണ് അല്ലെ.
ആ ടെററാണ്,
ഒരു സ്ഥലത്ത് പോലും നമുക്ക് സിനിമ ലാഗ് ചെയ്യുന്നില്ല.
ലൂസ് ചെയ്ത് പോയിട്ടില്ല.
നമുക്ക് വേറെ ഒരു ഇതിനെ കുറിച്ചിട്ട് ചിന്തിക്കേണ്ടി പോലും വരുന്നില്ല. കാരണം അത്രയ്ക്ക് അത് വിട്ടുപോയി മച്ചാനെ.
പ്രകാശ് രാജിന്റെ സീൻ എങ്ങനെയുണ്ടായിരുന്നു?
പ്രകാശ് രാജാണ് ഇതിനകത്ത് പോലീസുകാരനായിട്ട് എത്തുന്നത്. ഗ്യാങ്സ് അല്ലെ, വാറ് തന്നെയാണ്, ഗ്യാങ്സ് വാർ ആണ്.
സ്ഥിരം പോലീസുകാരനാണ്, പക്ഷേ
പക്ഷെ അതിനകത്ത് ചില കാര്യങ്ങളുണ്ട്. ഞാൻ അതാ പറഞ്ഞ, അത് ഞാൻ പറഞ്ഞു പോയാൽ നിങ്ങൾ ചിലപ്പോ എന്നെ തെറി പറയും, എന്തിനാണ് ആ കഥ പറഞ്ഞതെന്ന് ചോദിച്ചുകൊണ്ട് നിങ്ങൾ എന്നെ തെറി പറയും.
പറയാൻ പറ്റത്തില്ല. പക്ഷെ പുള്ളിയുടെ ക്യാരക്ടർ എനിക്ക് റൈറ്റിംഗ്, ധനുഷിന്റെ റൈറ്റിംഗ് ഒരിക്കലും ഒന്നും നമ്മൾ പറയേണ്ട കാര്യം, പുള്ളി ഇത്രയും ക്യാരക്ടേഴ്സ് ഇത്രയും ആർട്ടിസ്റ്റുകൾ കൊണ്ടുവന്നിട്ട് ഭയങ്കര എൻഗേജിങ് ആയിട്ട് ഒരു ബോറടിക്കാതെ ഒരു ആർട്ടിസ്റ്റിനെ ലൂസ് ചെയ്യാതെ ഇത്രയും നല്ല രീതിയിൽ സാധനം മേക്ക് ചെയ്യുന്ന പറയുന്നത് dhanush ഒരു രക്ഷയില്ല.
ഈക്വൽ പെർഫോമൻസ് എല്ലാവർക്കും. ഇപ്പൊ ഞാൻ ഈ കാളിദാസന്റെ കാര്യം ഒന്നുകൂടെ പറയണം കേട്ടോ.
എല്ലാവരും.
കാളിദാസനാ നീ മലയാളത്തിലേക്ക് നീ വരുമ്പോഴത്തേക്ക് ഇന്ത മാതിരി പണ്ണടാ നീ മലയാളത്തിലെ എന്ന് പറയണം.
പിന്നെ പ്രത്യേക ദുഷര എന്നൊരു പെങ്കൊച്ച്, അവരുടെ ഒരു രണ്ട് ഫൈറ്റ് സീൻ അല്ലേ, രണ്ട് മൂന്ന് ഫൈറ്റ് സീൻസ് ഉണ്ട്.
സൂപ്പർ കേട്ടാ. രണ്ട് ഫൈറ്റ് ഉണ്ട്, രണ്ട്
ഒന്നാമത്തെ രണ്ട് മൂന്ന് സ്ഥലം പറയണ്ട സ്ഥലം, മൂന്ന് ഫൈറ്റ് സീൻ.
പറയുന്നില്ല, ഒളിച്ചു കേട്ടാ.
ആ പെങ്കൊച്ച് നമ്മളാ
ദുർഗ എന്നാണ് അതിനകത്ത് പിന്നെ ക്യാരക്ടർ.
ദുർഗ എന്ന് പറയും
അതായത് നമ്മുടെ ധനുഷിന്റെ ഏറ്റവും ഇളയ സഹോദരിയായിട്ടാണ്.
ഏറ്റവും സഹോദരിയാണ്. അവരുടെ കിക്കൊക്കെ സംഭവം പടാറ് കിക്കാണ് പൊന്ന്.
മൂന്ന് സൂപ്പറാണ് കേട്ടാ. ഞാൻ പറഞ്ഞില്ല, എനിക്ക് സത്യം പറഞ്ഞ ഇത് മൊത്തത്തിൽ നിങ്ങളോട് പറയണമെന്നുണ്ട്, പക്ഷേ അത് ഞാൻ എങ്ങനെ പറയും? അതുകൊണ്ടാണ് ഒട്ടും താമസിക്കണ്ട, നിങ്ങൾ ടിക്കറ്റ് എടുത്തോളൂ.
മുതലാണ്.
100% ഞാൻ പറയുന്നത് മുതലാണ്. നമ്മൾ വലിയ ബ്രഹ്മാണ്ട സിനിമകളൊക്കെ കണ്ട് നമ്മുടെ കാശ് കളഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അല്ലേ ഈ സിനിമ നമുക്കൊരു വെർത്താണ് കേട്ടോ.
ശരിക്കും കാര്യം നിങ്ങൾക്കൊരു ആക്ഷൻ പടം അല്ലെങ്കിൽ നല്ലൊരു പടം, ആക്ഷൻ പടം, ഓക്കെ, ആക്ഷൻ പടം ഇഷ്ടമുള്ള ആളാണ്, ത്രില്ലർ ഇഷ്ടമുള്ള ആളാണെങ്കിൽ കാണേണ്ട ഒരു പക്കാ തമിഴ് മൂവി തന്നെയാണ്.
ആക്ഷൻ മാത്രമല്ല കേട്ടാ, ഇതിനകത്ത് ആ ഇമോഷണൽ സീനൊക്കെ ആണെങ്കിലും പറയുന്നുണ്ട്.
ഇമോഷൻ ഉണ്ട്, ഒരു ബ്രദർഹുഡിനെ പറ്റി പറയുന്നുണ്ട്.
ഞാൻ ഇനി പറഞ്ഞു കഴിഞ്ഞാലേ ചിലപ്പോ ഒരു പക്ഷേ ചിലപ്പോ സിനിമയുടെ കഥ മൊത്തത്തിൽ നിങ്ങളുടെ പറഞ്ഞു പോകും.
കഴിവിട്ടു
അതുകൊണ്ട് ഞാൻ തൽക്കാലം ഞങ്ങൾ എന്താണ് വൈൻഡപ്പ് ചെയ്യാണ്. ഇന്ന് ഒരുപാട് സിനിമകളുണ്ട്.
വൈൻഡപ്പ് ചെയ്യാണ്.
അപ്പൊ അടുത്ത നമ്മൾ നമ്മുടെ ആസിഫ് അലിയുടെ സിനിമ കണ്ടിട്ട് അതിന്റെ റിവ്യൂ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എന്താണ്?
ഓക്കെ.